കേരളത്തിലെ ജനങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞാലേ അനുസരിക്കുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു ജനമാണ്.
ശ്രീ AK ബാലൻ ഇത്ര പ്രായമായിട്ടും ഏറ്റവും മുതിർന്ന CPM-ന്റെ നേതാവായിട്ടും ഇതുപോലെ ലാഘവ ബുദ്ധിയോടുകൂടി ഈ വിഷയത്തെ കാണുന്നു എന്നുള്ളത് കേരളത്തെ ലജ്ജിപ്പിക്കുന്ന ഒന്നാണ്. ഒരു സംസ്കാരമില്ലാത്ത ഇതുപോലെയുള്ള ആളുകളായിരുന്നു ഈ നാടിന്റെ സാംസ്കാരിക മന്ത്രിമാർ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് അപമാനകരമാണ് എന്ന് പറയാൻ കൂടി ഞാൻ ഈ വേദി ഉപയോഗപ്പെടുത്തുകയാണ്. അധികാരം മാത്രം മുൻനിർത്തി വാക്കുകളിൽ മാത്രം സ്ത്രീകളുടെ സുരക്ഷ പറയുന്ന, പ്രസംഗങ്ങളിൽ മാത്രം സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഈ ഭരണകൂടവും ഈ ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്നവരും അധികാരത്തിലിരുന്നാൽ ഈ റിപ്പോർട്ടിന്മേൽ യാതൊരു നടപടിയും ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് നാളുകളിൽ ഉണ്ടാകാൻ പോകുന്നത്. സിനിമാ ഇൻഡസ്ട്രിയിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തവരും അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളും ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ഇതിനേക്കാൾ വലിയ ദുരന്തമായിരിക്കും അവർക്കും ഉണ്ടാകാൻ പോകുന്നത്. എത്ര ആളുകളാണ്, പാർവതിയെ പോലെയുള്ള ആളുകളാണ്, എത്ര ആളുകളാണ് ഇതിനെക്കുറിച്ച് വളരെ ഗൗരവമായി അഭിപ്രായം പറഞ്ഞിട്ടും ഒരു നടപടിയും സ്വീകരിക്കാതെ ഈ ഇൻഡസ്ട്രിയിലെ കേമന്മാരായിട്ടുള്ള ആളുകൾ ഒരു മറുപടിയും പറയാതെ ഇന്ന് മുന്നോട്ട് പോകുന്നു. പ്രഗത്ഭരായിട്ടുള്ള കേരളത്തിലെ അഭിനേതാക്കളായിട്ടുള്ള ആളുകൾ, നിങ്ങൾക്ക് ഇന്ന് ജീവിതത്തിൽ കിട്ടിയിരിക്കുന്ന ഈ സ്റ്റാറ്റസും നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടിയിരിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങളും കേരളത്തിലെ പൊതുസമൂഹത്തിൽ നിന്നുള്ള പിന്തുണ കൊണ്ടാണ് എന്നുള്ള മാന്യമായിട്ടുള്ള അറിവ്, ആ തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എത്രയോ നേരത്തെ നിങ്ങൾ പ്രതികരിച്ചേനെ. നിങ്ങളുടെ ലക്ഷ്യം എന്താണ്? നിങ്ങൾ പൊതുസമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? നിങ്ങൾ വിഷമിക്കും, അല്ലെങ്കിൽ അപമാനഭാരം കൊണ്ട് തലകുനിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടി വരും എന്നുകൂടി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ വേട്ടക്കാരെയും ഇരകളെയും ഇരുത്തി എറണാകുളത്ത് കോൺക്ലേവ് കൂടാൻ സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള ആളുകളോ ഇറങ്ങിത്തിരിക്കുന്നുണ്ടെങ്കിൽ രണ്ടു വട്ടം നിങ്ങൾ ആലോചിക്കണം എന്നുകൂടി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരു കോൺക്ലേവും എറണാകുളത്ത് നടക്കില്ല, ഒരു സംശയവും വേണ്ട. ഞങ്ങളുടെയൊക്കെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ എറണാകുളത്തെ ഈ ആവാസത്തലത്തിന് ഒരിക്കലും എറണാകുളത്ത് വേദിയാകില്ല എന്നുകൂടി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന കാര്യങ്ങളിൽ ആത്മാർത്ഥമായിട്ടുള്ള നിലപാടുകളാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്. സർക്കാർ ഈ മേഖലയെ, ഈ സിനിമ എന്ന് പറയുന്ന ഈ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകാൻ, ഈ മേഖലകളിൽ അഭിനയിക്കുന്ന സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ, അവരുടെ മാനത്തിന് വിലയിടാൻ വരുന്നവരെ നിലക്ക് നിർത്താൻ കഴിയാവുന്ന രീതിയിലേക്കുള്ള നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്. മുഖം നോക്കാതെയുള്ള ആ നടപടികൾക്ക് സർക്കാരിന്റെ ഒപ്പം കേരളത്തിലെ പൊതുസമൂഹം ഉണ്ടാകും എന്നുകൂടി പറയുന്നു. അതല്ല, സർക്കാർ ഇത്തരത്തിലുള്ള ആളുകളെ ഈ വേട്ടക്കാരോടൊപ്പം നിന്ന് അവരെ സംരക്ഷിക്കുന്ന നിലപാടുകളാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതെങ്കിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ വൈരാഗ്യം, കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ വാശി കൂടി സർക്കാർ അറിയേണ്ടി വരും എന്നുകൂടി പറയാൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട്, ഈ വിഷയം പുറത്തു വന്നത് മുതൽ വളരെ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ നടത്തി മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സ്ത്രീപക്ഷ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് അഭിമാനകരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന ജബിയെയും സഹപ്രവർത്തകരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആശംസകൾ നേർന്നുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
സംസ്ഥാനത്ത് എല്ലാവർക്കും സുഖമായി ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇതൊരു നല്ല കോസിനാണ് ഇന്നത്തെ മീറ്റിംഗ് എന്ന് ജെബി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കും വരണം, അറ്റൻഡ് ചെയ്യണം, ഇതിനെ സപ്പോർട്ട് കൊടുക്കണം, ഒരു സാധാരണ പൗരനെന്ന നിലയ്ക്ക്. എന്റെ ഒന്ന് രണ്ട് അനുഭവം പറഞ്ഞോട്ടെ. കഴിഞ്ഞ ആഴ്ച കൊൽക്കത്തയിൽ ഒരു യുവ ലേഡി ഡോക്ടർ പീഡിപ്പിക്കപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു. ഞങ്ങൾ IMAയുടെ കുറച്ച് ഡോക്ടർമാരും ഒരു വനിതാ ഓർഗനൈസേഷന്റെ കുറച്ച് പേരും, അല്ലാതെ പബ്ലിക്കിന്റെ ഇടയിൽ, ജനങ്ങളുടെ ഇടയിൽ ഇതിനൊരു പ്രതിഷേധമോ ഇത് ആവർത്തിക്കരുത്, ഇത് നിർത്തലാക്കണം എന്നുള്ള ചിന്തയോ ഒരു ബിഹേവിയറോ കാണാൻ കഴിഞ്ഞില്ല. അതേ സിറ്റുവേഷൻ തന്നെയാണ് ഇന്നത്തെ അവസ്ഥയിലും. ഇത് സിനിമാക്കാരുടെ എന്തോ പ്രശ്നമാണ്, എന്റെ പ്രശ്നമല്ല, എന്നെ ബാധിച്ചാൽ മാത്രമേ ഞാൻ പ്രതികരിക്കുള്ളൂ, അല്ലെങ്കിൽ ഞാനിത് കാഴ്ച കണ്ടുകൊണ്ടിരിക്കാം എന്നുള്ള ഒരു മനോഭാവമാണ് അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ സമൂഹത്തിലുള്ളത്. ആ മനോഭാവം മാറാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇവിടെ പ്രശ്നങ്ങൾ നടക്കുന്നതും ഓരോ പ്രശ്നമുണ്ടാകുമ്പോഴും നമ്മളിങ്ങനെ പ്രതികരിക്കേണ്ടി വരുന്നതും. അപ്പൊ മാറ്റം വരേണ്ടത് ഇങ്ങനെ കുറ്റകൃത്യം ചെയ്യുന്ന വ്യക്തികളെക്കാൾ ഉപരി മാറ്റം വരേണ്ടത് സമൂഹത്തിലാണ്. സമൂഹത്തിന്റെ സംസ്കാരം മാറിയാലേ നല്ല സംസ്കാരമുള്ള ജനങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഉദാഹരണം, ഞാനൊരു വ്യക്തിയുടെ നേരെ വിരൽ ചൂണ്ടുകയാണെങ്കിൽ എൻ്റെ കയ്യിലെ 3 വിരൽ എൻ്റെ നേരെയാണ് ചൂണ്ടുന്നത്. ഞാനാണ് സമൂഹം. അതായത് ഞാൻ അടങ്ങുന്ന സമൂഹം നന്നായാലേ ഈ സമൂഹത്തിലെ വ്യക്തികൾ നന്നാവുള്ളൂ. നമ്മൾ ഈ പറയുന്ന ഓരോ മോശം പ്രവൃത്തികൾ ചെയ്യുന്ന വ്യക്തികളും ഈ സമൂഹത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. അവർ വേറെ എവിടെ നിന്നോ വന്നിറങ്ങിയതല്ല, നമ്മുടെ സമൂഹത്തിന്റെ പ്രതിച്ഛായയാണ് അവര്. നമ്മളൊരു മരത്തിൽ ഒരു മോശമായ ഫലമുണ്ടാകുകയാണെങ്കിൽ കുറ്റം ആ ഫലത്തിന്റെ അല്ല, ആ മരത്തിനിടുന്ന വളത്തിന്റെയാണ്. നമ്മുടെ സമൂഹത്തിന്റെ സംസ്കാരം മാറേണ്ടിയിരിക്കുന്നു. സാമൂഹികമായി നമ്മൾ സംസ്കാരത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ജനതയായി മാറണം. അതിന് വിദ്യാഭ്യാസ തലത്തിലെ പ്രാതിനിധ്യം കൊടുക്കേണ്ടതുണ്ട്. എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് മിസ്റ്റർ VD Satheesan പോയി. എനിക്ക് അദ്ദേഹത്തോട് ഒരു അഭ്യർത്ഥനയുണ്ട്, നിങ്ങളോട് അഭ്യർത്ഥിക്കാൻ ജെബി ഒന്ന് അദ്ദേഹത്തോട് പറയണം. എന്താണെന്ന് വെച്ചാല് മിക്കവാറും അടുത്ത ഇലക്ഷൻ കഴിയുമ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രി ആവുമെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടല്, ഉറപ്പേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്ക് അദ്ദേഹത്തോടുള്ള അഭ്യർത്ഥന എന്താന്ന് വെച്ചാല്, നമ്മുടെ കേരളത്തിൽ എത്രയോ മുഖ്യമന്ത്രിമാർ വന്നുപോയി, കുറെ നല്ല കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷേ കേരളത്തിന്റെ സാംസ്കാരിക വളർച്ചയ്ക്ക് വേണ്ടി കാര്യമായി ചെയ്യുന്ന ആരെയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കേരളത്തിന് നന്മ വരണമെങ്കിൽ ഇവിടുത്തെ സംസ്കാരം നന്നാകണം. അതിനുവേണ്ടി പറയേണ്ടത് മുഖ്യമന്ത്രിയാണ്. എന്തുകൊണ്ടെന്നാൽ കേരളത്തിലെ ജനങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞാലേ അനുസരിക്കുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു ജനമാണ്. ഞാനൊക്കെ എന്തൊക്കെ നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യാൻ പോണില്ല. പക്ഷെ മുഖ്യമന്ത്രി പറഞ്ഞാൽ അനുസരിക്കും. കേരളത്തിലെ ജനങ്ങൾ എന്ത് പറയുന്നതിലുപരി ആര് പറയുന്നെന്നാണ് നോക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഭാവി മുഖ്യമന്ത്രിയോടുള്ള ഒരു അഭ്യർത്ഥന എന്താന്ന് വെച്ചാല്, മുഖ്യമന്ത്രി ആയി കഴിഞ്ഞാൽ അദ്ദേഹം ഓരോ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ഒരു വീഡിയോ സന്ദേശം എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക. Facebook, WhatsApp, Instagram. ചെറിയ കാര്യങ്ങൾ, ഉദാഹരണത്തിന് നിങ്ങൾ എവിടെ ചെന്നാലും ക്യൂ നിൽക്കണം. ഒരു കടയിൽ ചെന്നാൽ ബില്ല് കൊടുക്കാനായിട്ട് ക്യൂ നിൽക്കുക, സാധനം വാങ്ങിക്കാൻ ക്യൂ നിൽക്കുക. നമ്മുടെ ക്യൂ സമ്പ്രദായം വളരെ മോശമാണ്, ഇന്ത്യ മുഴുവൻ, കേരളവും അതുപോലെ തന്നെ. അത് മുതൽ ഈ സ്ത്രീ പീഡനം, കൊലപാതകം, ഏതളവ് വരെയുള്ള 10,000 പ്രശ്നങ്ങൾ ഇവിടെ ഉള്ളപ്പോൾ മുഖ്യമന്ത്രി പറയുന്ന ഓരോ വാക്കും 70% ജനങ്ങൾ അനുസരിക്കും. അതുകൊണ്ട് എനിക്ക് ഭാവി മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് മുഖ്യമന്ത്രിയെ കഴിഞ്ഞാൽ ഓരോ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ളൊരു വീഡിയോ എടുത്ത് പബ്ലിക് ചെയ്യുക, വൈറലാവും. കേരളത്തിൽ 70% പേര് നന്നാകും. സമൂഹം നന്നായാൽ കുറ്റകൃത്യം കുറയും, കള്ളന്മാർ കുറയും, അക്രമം കുറയും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജെബിക്ക് എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊള്ളുന്നു. Thank you very much.